വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്നിപ്പോ നേർക്ക് നേരെയുള്ള കല്യാണങ്ങൾ വളരെ കുറവും പ്രണയ വിവാഹങ്ങൾ വളരെ കൂടുതലാണ്. പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ നിക്കാഹ് ശരിയാവൂലേ എന്നൊക്കെ ചോദിച്ചാലിപ്പോ ശരിയാവൂല എന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ അഞ്ച് കാര്യങ്ങളെ കൊണ്ട് പ്രണയ വിവാഹങ്ങൾ പരാജയപ്പെടും. കുറച്ചൊക്കെ ആയാൽ വാപ്പാർക്കും തോന്നും എന്നാ ഇനി പണ്ട് നടത്തി കൊടുക്കുക എന്ന് തോന്നും. തോന്നണ്ട. അഞ്ച് കാര്യങ്ങളെ കൊണ്ട് പ്രണയ വിവാഹം പരാജയപ്പെടും. ഒന്നാമത്തെ കാരണം, ഹറാമിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കില്ല. റബ്ബർ ഷീറ്റ് കട്ടിട്ട് ഉംറക്ക് പോയാൽ കാര്യമില്ല എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഹറാമിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കില്ല. അവർ റോഡ് സൈഡിൽ കണ്ടു നിന്നത് ഹറാമാണ്, വ്യഭിചാരാണ്. മൊബൈലിൽ ഫോൺ ചെയ്തത് വ്യഭിചാരമാണ്, തൊട്ടത് വ്യഭിചാരാണ്. ഒരു ജ്യൂസിന്ന് രണ്ട് കോലിട്ടുങ്ങാണ്ട് രണ്ടാളും കൂടിയും വലിച്ചു കുടിച്ചത് വ്യഭിചാരമാണ്. അല്ല ഐനാനി സിനാഹുമാ അന്നദറു, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് വ്യഭിചാരത്തിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കൂല, നടത്തി കൊടുക്കൂല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞോളി. ഒന്നും വരാനില്ല, നടത്തിയതുകൊണ്ട് ഖൈറുണ്ടാവൂല, പിന്നെ ഇതിനാ നടത്തേണ്ട ആവശ്യം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പ്രണയം ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ ഉണ്ട്, ഡോപ്പമിൻ ഹോർമോൺ എന്നാണ് അതിന് പറയാ. ഡോപ്പമിൻ ഹോർമോണിന് ആറ് മാസേ കാലാവധിയുള്ളൂ. കല്യാണം കഴിഞ്ഞ് ആറ് മാസം കഴിയുമ്പോഴേക്ക് ഡോപ്പമിൻ ഹോർമോൺ നിർവീര്യമാവുകയും പ്രണയം അവസാനിക്കുകയും ചെയ്യും. പിന്നെ പണ്ടാറം പെരടിന്നൊന്ന് പോയി കിട്ടാൻ ഞാൻ എന്താ വേണ്ടതെന്നായിരിക്കും അടുത്ത ആലോചന. അത് വല്ല റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ പിന്നെ റെയിൽ പാളത്തിലോ അല്ലെങ്കിൽ വല്ല കയറുമേ അല്ലെങ്കിൽ വല്ല തെരുവോരത്തോ ആയിപ്പോവും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ. അതിലെ കുട്ടികൾ നന്നാവാൻ വളരെ പ്രയാസമാണ്. അതിലത്തെ കുട്ടികൾ നേരാവാൻ വളരെ പ്രയാസമാണ്. ഇത് തന്നെയാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം, മാതാപിതാക്കൾ എത്ര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും ഇഷ്ടമുണ്ടാവില്ല. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഭൂമിയിൽ വിജയിക്കൂല. അതിന് സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം വിജയിക്കൂല. കല്യാണം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും ഗൾഫ് പോക്കാണെങ്കിലും എന്താണെങ്കിലും ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം വിജയിക്കൂല. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടായി കുറെ കാലം കഴിഞ്ഞിട്ട് എൻ്റെ വാപ്പി എൻ്റെ അമ്മയും പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരുന്നു എന്ന് മക്കൾ അറിയുമ്പോഴുള്ള മനപ്രയാസമുണ്ട്. അത് തീർക്കാൻ ഒരു വഴി ഒരു വഴിയും ഉണ്ടായിരിക്കില്ല. അങ്ങനെ അഞ്ച് കാര്യങ്ങളെ കൊണ്ട് പ്രണയവിവാഹങ്ങൾ പരാജയപ്പെടും. അതുകൊണ്ട് എന്തെന്നാലും നടത്തി കൊടുക്കാൻ തയ്യാറാവാതിരിക്കലാണ് ഏറ്റവും നല്ലത്. വേറെ കല്യാണം വന്നോളും, വന്നില്ലെങ്കിൽ വേണ്ട. ഹൈറില്ലാത്ത എന്തിനാ നടത്തുന്നത്? അതുകൊണ്ട് ഹൈറില്ല, ഹൈറില്ലാത്തതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, കുറച്ചൊക്കെ ഉണ്ടാവുമ്പോൾ വാപ്പ പറയും, കുറേയൊക്കെ ഒരു പറ്റണ ചെക്കനാണെങ്കിൽ എന്നാ നമ്മക്കാണ് നടത്തായിരുന്നു എന്ന് പറയും. അപ്പൊ പെണ്ണിന് മനസ്സിലായി ആ അപ്പൊ കുഴപ്പം നടത്തണോടത്തല്ലേ എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ആ യാതി വർത്താനൊന്നും രക്ഷിതാക്കൾ പറയരുത്, ഉറച്ചു നിൽക്കണം. വാപ്പി ഇമ്മയും പോയി കണ്ട് അന്വേഷിച്ച് വിവാഹത്തിന് ശേഷം പ്രണയിക്കണം. വിവാഹത്തിന് മുമ്പുള്ള പ്രണയമല്ല, വിവാഹത്തിന് ശേഷം മരിക്കോളം പ്രേമിച്ച് ജീവിക്കണം. അതാണ് വേണ്ടത്. അതുകൊണ്ട് ഇന്ന് സമൂഹത്തെ നന്നായി ഗ്രസിച്ചിരിക്കുന്ന ആഴത്തിൽ വേരൂന്നിയ ചില പ്രശ്നങ്ങളായി ഇത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മാത്രം ശ്രദ്ധിച്ചിട്ട് എന്താന്ന് ചോദിച്ചാൽ, എന്താ എനക്ക് മാത്രമാണ് ശ്രദ്ധിച്ചാല്? ഇനിയിപ്പോ ഞാൻ മാത്രം ഇപ്പൊ നേരായിട്ട് ഇപ്പൊ എന്താ കാര്യം എന്നാ ഇപ്പൊ ആലോചിക്കണത്? അവനെ മാത്രം നേരാവുകയല്ല, അപ്പൊ എന്താ കാട്ടണു? അതുകൊണ്ട് ഓരോരുത്തരാണ് നേരാവുക തന്നെ, നമ്മളായിട്ടാണ് നേരാവാൻ ശ്രമിക്കുന്നേ. അതന്നെയാണ് പ്രധാനമായിട്ട് അതിൽ പറയാനുള്ള കാര്യം. അപ്പൊ ഇങ്ങനെ മഹല്ല് കുടുംബം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. വിരുന്നിന് പോകണം, വിരുന്നുകാർ വീട്ടിലേക്ക് വരണം. വിരുന്നുകാർ വരുന്ന വീട് വലിയ ബർക്കത്തുള്ള വീടാ. വിരുന്നുകാർ വരുന്ന വീട് വലിയ ബർക്കത്തുള്ള വീടാ. പക്ഷേ വിരുന്നുകാർ, ഗസ്റ്റ്, ഗസ്റ്റിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് വീട്ടുകാരന് ഹിദ്മത്തെടുക്കാൻ അവസരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. കയ്യാത്തത് കരാർ കൊടുക്കാം, കഴിയുന്ന ഒരു കാര്യം കരാർ കൊടുക്കരുത്. ഇപ്പൊ ചോറ് ഉണ്ടാക്കാൻ ഞമ്മക്ക് പറ്റൂലെങ്കിൽ ഉണ്ടാക്കാൻ ആളെ ഏൽപ്പിക്കാം. കൊണ്ടച്ചൊടുക്കാൻ ഞമ്മക്ക് കഴിയുമെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടച്ചൊടുക്കണം. വീട്ടുകാർക്ക് ഹിദ്മത്തെടുക്കാൻ അവസരമുണ്ടാക്കലാണ് വിരുന്നുകാർ. അപ്പൊ അവസരം ഉണ്ടാക്കാൻ നമുക്ക് കഴിയെങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. എന്തവസരമാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക വെച്ചാൽ ആ അവസരം നമ്മൾ ചെയ്യണം. ഉള്ളി നുറുക്കാനേ നമുക്ക് പറ്റണുള്ളൂ വെച്ചാൽ ഉള്ളി നമ്മൾ തന്നെ നുറുക്കണം. ഇറച്ചി കഴുകാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളെങ്കിൽ ഇറച്ചി നമ്മൾ തന്നെ കഴുകണം. വീട്ടുകാരന് ഹിദ്മത്തെടുക്കാനുള്ള അവസരമാണ് വിരുന്നുകാർ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ബഹുമാനപ്പെട്ട തൊയ്യിബ് ഫൈസി, നമ്മളെ കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് ജാമിയയിലെ പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ ഒരു കഥ പറഞ്ഞു. ഒരു പ്രാവശ്യം സുഖമില്ലാതെ കിടക്കുമ്പോൾ കാണാൻ വേണ്ടി ചെന്നു. അപ്പൊ കാണാൻ വേണ്ടി ചെന്നപ്പോ നിങ്ങൾ നിസ്കരിച്ചോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ മുമ്പരിങ്ങനെ അകത്ത് പോയിട്ട് വലിയൊരു ഓടിന്റെ കിണ്ടിയിൽ നിറയെ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ താങ്ങി പിടിച്ച് സുഖമില്ലാതെ കിടക്കുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ തൊയ്യ് ഫൈസി ചോദിച്ചു, തരും ഉസ്താദേ, ഞങ്ങൾ എടുത്തു കൊണ്ടുവരല്ലോ, അവർ കുടുംബമുണ്ട്, ഞങ്ങൾ എടുത്തു കൊണ്ടുവരല്ലോ എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, വിരുന്നുകാർക്ക് ഹിദ്മത്തെടുക്കാനുള്ള എൻ്റെ അവസരത്തെ നിങ്ങൾ എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? അപ്പൊ വിരുന്നുകാർക്ക് ഹിദ്മത്തെടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. വിരുന്നുകാർ വീട്ടിൽ വരണം, അതിനെ ഇഷ്ടപ്പെടണം നമ്മൾ.
കുറഞ്ഞു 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 വരിക. അലോക്കിൻ്റെ പെര അങ്ങോട്ട് ആരും വരുന്നതെന്ന് ഇഷ്ടമല്ല. ആണുങ്ങൾക്ക് പിന്നെയും കുറേയൊക്കെ ഇഷ്ടമുണ്ടാവും, പെണ്ണുങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. വീട്ടിൽ വിരുന്നുകാർ വരണം, അത് വലിയൊരു ബർക്കത്താണ്. ആരും വരുന്നില്ലെങ്കിൽ ആരേലും വിളിച്ചിരുത്തേലും വേണം, വീട്ടിന് വലിയൊരു ബർക്കത്താണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ സ്ഥാനങ്ങളും ദറജകളും നമുക്ക് കിട്ടും. ചെറിയ വിഷയമാണ് ശ്രദ്ധിക്കേണ്ടത്, കിട്ടാൻ പോകുന്നത് വലിയ ദറജയാണ്. ഒരു നാൽപ്പത് സെന്റ് മുപ്പത്തഞ്ച് സെന്റൊക്കെ സ്ഥലമുള്ളവരാണെങ്കിൽ എല്ലാ മരവും ഓരോന്ന് നമ്മളെ പറമ്പിലുണ്ടാക്കണം. ഒരു മൂച്ചി, ഒരു പിലാവ്, ഏഹ് ഒരു റംബുട്ടാൻ മരം, ഒരു അങ്ങനെ എല്ലാതും ഓരോന്ന്, ഒരു വായ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഓരോന്ന് ഉണ്ടാക്കണം. അതൊക്കെ വലിയ പുണ്യമായി നമ്മൾ കാണണം. അവകളൊക്കെ ചെയ്യുന്ന തസ്ബീഹുകൾ നമുക്ക് കിട്ടും എന്ന് നമ്മൾ വിചാരിക്കണം. തൗബയും ഇസ്തിഗ്ഫാറും രണ്ടാണ്, ഒന്നല്ല. തൗബക്ക് ഒരുപാട് നിബന്ധനകളുണ്ട്, അത് പാലിച്ചാണ് തൗബ ചെയ്യേണ്ടത്. ഇസ്തിഗ്ഫാർ വലിയ മഹത്വമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ തയ്യാറാണ്. ചില പ്രധാനപ്പെട്ട മൂല്യങ്ങളെ വീട്ടിൽ പാലിക്കണം. പെരയിലെല്ലാവരും രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. വീട്ടിലെല്ലാവരും രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. വല്യപ്പ പള്ളിയേക്ക് പോകാൻ നീച്ചുമ്പോൾ പെരയത്തെ മുഴുവൻ ലൈറ്റ് ഇടണം. അയിമ കറണ്ട് ബില്ല് കൂടിയാലും വല്ലാതൊന്നും കൂടൂല. നിങ്ങൾ നിൽക്കാനും കഴിഞ്ഞ് വന്നേക്കിന് വേണ്ട ഓഫായി കളി, എല്ലാം ലൈറ്റ് ഇടണം. ചില മരക്കളൊന്നും ചിലപ്പം വിളിക്കാൻ പറ്റിക്കോളണമെന്നില്ല, എന്നാലും വെക്കും പോലെ എത്തി കഴിഞ്ഞിട്ട് ലൈറ്റൊക്കെ ഇട്ടേക്കുക. അങ്ങനെ ഒരു മുസ്ലിം സമൂഹത്തിനൊരു സംസ്കാരം, ആ സംസ്കാരത്തെ നിലനിർത്താൻ രാവിലെ നേരത്തെ നീച്ചുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ സംസ്കാരമാണ്. അത് നിലനിർത്താൻ നമുക്ക് കഴിയണം. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. രാത്രി വളരെ വൈകിയിരുന്നുള്ള സംസാരം ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വേഗത്തിൽ കിടന്നുറങ്ങുന്ന ഒരു സമീപനം വീട്ടിലുണ്ടായിത്തീരണം. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. വീടെപ്പോഴും നന്നായിട്ട് വൃത്തിയായി സൂക്ഷിക്കണം. ബെഡ്റൂം നന്നായി വൃത്തിയാവണം, ബാത്റൂം നന്നായി വൃത്തിയാവണം, മുറ്റത്തെ പുല്ലൊക്കെ പറിച്ചിട്ടൊന്ന് ലെവലാക്കണം. അങ്ങനെ എപ്പോഴും അന്നദാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്നതാണ്. അപ്പൊ വിരുന്നേര് വരണം, വൃത്തി സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വാപ്പിയും മക്കളും ഉമ്മയൊക്കെ കൂടി ഹർത്താലിന്റെ അന്നെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. അള്ളാഹു തആല കേരളക്കാർക്ക് തരുന്ന വലിയൊരു നിയമത്താണ് ഇടയ്ക്കൊരു ഹർത്താൽ. പത്തിരുന്നൂറ് ദിവസമായിട്ട് തീരെ ഉണ്ടായിട്ടില്ല. ആ നിയമത്ത് ഇരുന്നൂറ് ദിവസമായി, ഇരുന്നൂറിലധികം ദിവസമായി എന്നാണ് കേരളത്തിലെ ഹർത്താൽ ഉണ്ടായിട്ട്. അപ്പൊ കേരളക്കാർക്ക് അള്ളാഹു തആല തരുന്നൊരു നിയമത്തായിരുന്നു ഇടയ്ക്കൊക്കെ ഓരോ ഹർത്താൽ. അന്ന് പീടിക്ക് പോണ്ട, അന്ന് സ്ഥാപനം, അന്ന് വയതിന് പോണ്ട, അന്ന് ക്ലാസ് ഉണ്ടാവില്ല. അപ്പൊ പെരയിൽ നാടൻ കോയിനെ അറുത്തിട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയാണ്ട് കുട്ടികളൊപ്പം ഇരുന്നിട്ടൊന്ന് ഒരാഴ്ചയിൽ ഒരു ദിവസം, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമെങ്കിലും ഒന്ന് കുട്ടികളൊപ്പം ഇരുന്നുങ്ങാണ്ട് ഭാര്യയും മക്കളും വാപ്പിയും എല്ലാവരും കൂടി ഒന്ന് വട്ടളിഞ്ഞിരുന്നുങ്ങാണ്ട് ഒന്ന് ചോറ് കഴിക്കണം. ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ അത്യാവശ്യം കുടുംബകാര്യങ്ങളും വർത്താനങ്ങളൊക്കെ ഒന്ന് പറയണം. അങ്ങനെയൊക്കെയുള്ള സൗഹൃദവും അന്തരീക്ഷവും. എപ്പോഴും ബിസിനസ്, എന്നും ബിസിനസ്, ഫുള്ള് തിരക്ക്, അങ്ങനെ ആകരുത്. മക്കൾക്കും ഭാര്യക്കും വേണ്ടി കുറച്ചു നേരമൊക്കെ ചെലവഴിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണം എന്നൊക്കെയാണ് എനിക്ക് ഈ കുടുംബ സംഗമത്തെ സാക്ഷി നിർത്തി പറയാനുള്ളത്. വളരെ നല്ല ഒരു ഇബാദത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. വരും വർഷങ്ങളിലും വിപുലമായി നടത്താൻ നമുക്ക് സാധ്യമാവണം. കുട്ടികളൊക്കെ നല്ല അച്ചടക്കത്തോടുകൂടി അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടുണ്ട്. ചെറുപ്പക്കാർ ധാരാളമായി പങ്കെടുത്തിട്ടുണ്ട്. ചെറുപ്പക്കാരിന് നല്ല സഹകരണമുണ്ട്. യുവാക്കളും കുട്ടികളും നന്നാവാത്ത കേടൊന്നുമില്ല, ഒരു നന്നാവും. അവരുടെ ഭാഷയിൽ അവരോട് പറയാൻ കഴിഞ്ഞാൽ മതി. ഓൽക്ക് മനസ്സിലാകുന്ന ചില ഭാഷകളുണ്ട്. ആ ഭാഷയിൽ കുറ്റപ്പെടുത്തൽ ആർക്കും ഇഷ്ടമല്ല, ഒരു മനുഷ്യനും ഇഷ്ടമല്ല കുറ്റപ്പെടുത്തൽ. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാവരും നന്നാവും, നന്നാവാനുള്ളവരാണ്. ലോകമാകെ നശിച്ചു പോയിട്ടുണ്ട്, എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്, ഇനിയൊന്നും നേരാവൂല എന്നൊന്നും പറയണ്ട, ഒക്കെ നേരാവും. നമ്മൾ പരിശ്രമിച്ചാൽ മതി. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, ജനങ്ങൾ നന്നാവില്ല എന്ന് നീ കള്ളം പറയുകയാണ്, നന്നാവണമെന്നുദ്ദേശിച്ച് നീ പറഞ്ഞിട്ടില്ല എന്നതാണ് ശരിയെന്ന. നന്നാവണമെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല, പറയുകയാണെങ്കിൽ ആരും നേരാവും എന്നതാണ്. അപ്പൊ അത്